നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
സമഗ്ര മേഖലയിലെയും വികസനം ജനങ്ങളിലേക്കെത്തിച്ച് താനാളൂർ ഗ്രാമപഞ്ചായത്തിന്റെ വികസന സദസ്സ് ശ്രദ്ധേയമായി. ഗ്രാമപഞ്ചായത്ത് പരിസരത്ത് നടന്ന സദസ്സ് പഞ്ചായത്ത് പ്രസിഡന്റ് കെ എം മല്ലിക ടീച്ചറുടെ അധ്യക്ഷതയിൽ കായിക ന്യൂനപക്ഷ ക്ഷേമ വഖഫ് വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
ബ്രൈഡൽ ക്രാഫ്റ്റ് വെഡിംഗ് മാൾ തിരൂരിൽ ഒരുങ്ങുന്നു. ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒക്ടോബർ ഇരുപത് രാവിലെ പത്തിന് ഉദ്ഘാടനം നിർവഹിക്കുന്നു.
വികസന സദസ്സുകൾ നാടിന്റെ സ്പന്ദനമാണ്. രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ പഞ്ചായത്ത് വികസനം ഏത് തലത്തിൽ എത്തണം എന്നുള്ളത് മുഖവിലക്കെടുത്തുകൊണ്ടാണ് വികസന സദസ്സുകൾ രൂപം നൽകിയിട്ടുള്ളത്. വികസനം അടിത്തട്ടിൽ നിന്നും ആരംഭിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് സർക്കാരിന്റെ വികസന ഫണ്ടിൽ മൂന്നിൽ ഒരു ഭാഗം വിഹിതം തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നൽകുന്നത്. വികസനം ജനങ്ങളോട് പങ്കുവെക്കണം എന്ന ലക്ഷ്യം മുൻനിർത്തിക്കൂടിയാണ് വികസന സദസ്സ് സംഘടിപ്പിക്കുന്നത്. അധികാര വികേന്ദ്രീകരണം നടത്തുന്ന ഇന്ത്യയിലെ മികച്ച സംസ്ഥാനമാണ് കേരളം. എങ്കിലും അഴിമതിയുടെ പുഴുക്കുത്തുകൾ ഇവിടെയുണ്ട്. അത് തടയുന്നതിൽ പൊതുജന സഹകരണം കൂടി അനിവാര്യമാണെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ മന്ത്രി പറഞ്ഞു. പഞ്ചായത്ത് സെക്രട്ടറി സുരക്ഷിത വികസന രേഖ അവതരിപ്പിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അബ്ദുൽ റസാഖ്, ക്ഷേമകാര്യ standing committee chairman P Satheesan, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson K V Sini, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അമീറ, മുൻ പഞ്ചായത്ത് സെക്രട്ടറി പ്രേമരാജൻ, മറ്റു മെമ്പർമാർ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. വികസന സദസ്സിൽ ചർച്ചകൾ, അനുമോദന സദസ്സുകൾ, വീഡിയോ പ്രദർശനങ്ങൾ, പാനൽ പ്രദർശനങ്ങൾ, കലാപരിപാടികൾ തുടങ്ങിയവയും നടന്നു. Vettam news, Tanalur.